കുടുംബശ്രീ ബാലസഭയുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ബാലസഭാ കുട്ടികളിൽ നിന്നും സംഗീതത്തിൽ അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി സംഗീതത്തിൽ പരിശീലനം നൽകി അവരുടെ സർഗശേഷി വർദ്ധിപ്പിക്കുന്നതിന് കുട്ടീസ് ബാൻഡ് എന്ന പേരിൽ സംഗീത ശില്പശാലയും പരിശീലനവും സംഘടിപ്പിക്കുന്നു.
എറണാകുളം കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ ബാലസഭ കുട്ടികൾക്കായിട്ട് ഒരു തനത് പരിപാടി കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ സജ്ജം ക്യാമ്പ്, അതായത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടിട്ട് പല പഞ്ചായത്തുകളിലും ഞങ്ങൾ പരിശീലനം കൊടുക്കാനായിട്ട് പോയ സമയത്ത് അവർക്കൊരു മോട്ടിവേഷന് വേണ്ടി ഇടയ്ക്ക് സമയങ്ങളിൽ കുട്ടികളെ കൊണ്ട് ഞങ്ങളൊരു പാട്ട് പാടുക പാടാനായിട്ട് ആവശ്യപ്പെടുകയും പല തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോഴും കുട്ടികൾ വളരെ നന്നായി പാടുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിലൊരു ആശയം വന്നു, എന്തുകൊണ്ട് നമ്മളുടെ ബാലസഭയിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ട്രൂപ്പ് ഉണ്ടാക്കിക്കൂടാന്ന് ഒരു ആശയം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഓഡീഷൻ വയ്ക്കാനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും കുട്ടികളുടെ ആപ്ലിക്കേഷൻ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ട് സെൻറ്ററിലായിട്ടാണ് ഓഡീഷൻ നടത്തിയത്. വെങ്ങോല സമൃദ്ധിയിലും അതേപോലെ രാജഗിരിയിലും വെച്ചിട്ടാണ് നടത്തിയത്. അവിടെ നിന്ന് നമ്മൾക്ക് നാൽപ്പതോളം കുട്ടികളെയാണ് നമ്മൾ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്.
കുട്ടികളിലെ സർഗാത്മക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ ഭാവി ജീവിതത്തിൽ ഗുണകരമാകുന്ന രീതിയിൽ വ്യക്തിവികസനം സാധ്യമാകുന്നു. സംഗീത പരിശീലനത്തിലൂടെ മികച്ച സംഗീത പ്രതിഭകളെ കണ്ടെത്തുവാനും വളർത്തിയെടുക്കുവാനും ഇതിലൂടെ സാധിക്കുന്നു.
എൻ്റെ പേര് റിദാ മറിയം. ഞങ്ങൾ കുടുംബശ്രീ ബാൻഡിൻ്റെ കുടുംബശ്രീ ബാൻഡിൻ്റെ കീഴിലുള്ള ബാലസഭ ടാലൻറ്റ് മ്യൂസിക് ടാലൻറ്റ് ഷോയിൽ നിന്നാണ് വരുന്നത്. കുട്ടീസ് ബാൻഡ് എന്നാണ് ഞങ്ങളുടെ ബാൻഡിൻ്റെ പേര്. ഞങ്ങൾക്ക് രണ്ട് സ്ഥലത്താണ് ഓഡീഷൻ. ഞങ്ങൾ ഇവിടെ വന്നത് രണ്ട് സ്ഥലത്ത് ഓഡീഷന് പങ്കെടുത്തിട്ടാണ്. അതിൽ നാൽപ്പത് പേരെ സെലക്ട് ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ നേട്ടങ്ങളുണ്ടായി. ഞങ്ങൾക്ക് പല സ്ഥലത്തും പരിപാടി അവതരിപ്പിക്കാൻ പറ്റി.
നമസ്കാരം, എൻ്റെ പേര് അനാമിക വേരുൺ. കുട്ടീസ് ബാൻഡിലെ ഒരു അംഗമാണ്. ഞങ്ങൾ പ്രോഗ്രാം പോയിട്ടുള്ളത് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, പത്തനംതിട്ട. ആദ്യത്തെ programme two thousand twenty four January ഒന്നിൽ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതിൽ വെച്ച്, ജീവിതത്തിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ല അവസരങ്ങളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
കുട്ടീസ് ബാൻഡിലെ ഒരു അംഗത്തിൻ്റെ പാരൻ്റാണ് ഞാൻ. ഞങ്ങൾ എന്താ ബാലസഭ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഉദ്യമം ജില്ലാ മിഷനിൽ നിന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓഡീഷനിൽ പങ്കെടുത്താണ് എൻ്റെ മകൾക്ക് സെലക്ഷൻ കിട്ടി. ഇതുവരെ ഒൻപതോളം വേദികളിൽ അവൾക്ക് പാടാൻ കഴിഞ്ഞു. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. സംഗീതത്തിൽ വലിയ പാരമ്പര്യങ്ങളൊന്നും അവകാശപ്പെടാനില്ലാത്ത ഞങ്ങൾക്ക് ഒരു വലിയൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ജില്ലാ മിഷനിൽ നിന്നാണ് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായ എല്ലാവരോടും ഒരു പാരൻ്റ് എന്ന നിലയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
കിളിയേ തത്ത കിളിയേ കൊഞ്ചിപ്പറന്നെൻ കൂട്ടിനെത്തൂലേ, വെറുതെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊതിക്കും നാണമെന്താണ്, അഴകെ കെട്ടിപ്പുണർന്നൊന്നലിയാ.
മദ്യവും മയക്കുമരുന്നും കുട്ടികളിലും യുവാക്കളിലും പിടിമുറുക്കുന്ന ഈ കാലഘട്ടത്തിൽ സർഗാത്മക കഴിവുകൾ വളർത്തുന്നതിലൂടെ കുട്ടികളെ ഇത്തരം ദുഷ്പ്രവണതകളിൽ നിന്നും മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുന്നു. പ്രതിഭകൾക്കായി സംഗീത ലോകത്തിൻ്റെ വാതിൽ തുറക്കുന്നതിന് സാധിക്കുന്നു.